Hi hello everyone, once again welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഇന്നത്തെ വീഡിയോയ്ക്ക് എനിക്ക് കാര്യമായിട്ട് ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വീഡിയോന്റെ ഇടയിലുണ്ടായിരുന്ന ഒരു പാർട്ട് ഞാൻ എഡിറ്റ് ചെയ്ത് ഇൻട്രോ ആക്കി അഡ്ജസ്റ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ലൈഫിൽ ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. ഡ്രസ്സ്, ഫുഡ്, ക്യാഷ്, അതിന്റെയൊക്കെ കൂടെ തന്നെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. നമുക്ക് നമ്മളെ മനസ്സിലാക്കുന്നതും നമ്മുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനും പറ്റുന്ന ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുക എന്ന് പറയുന്നത് ലൈഫിൽ ഏറ്റവും ലക്കായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങനെ എനിക്കുണ്ട് കുറച്ച് ഫ്രണ്ട്സ്, എനിക്ക് എന്റെ എല്ലാ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനൊക്കെ പറ്റുന്നൊരു ഫ്രണ്ട്സ് ഉണ്ട്. ആ ഫ്രണ്ട്സിന്റെ കൂടെയുള്ള ഒരു ചെറിയൊരു ഡേ ഔട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വളരെ ചെറിയൊരു വ്ളോഗാണ്. ഞങ്ങൾക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് ഗോകുലം മാളിലാണ്. കാലിക്കറ്റ് ഗോകുലം മാളിൽ ഞങ്ങൾ വെറുതെ പോയതാണ്. ഞങ്ങൾക്കൊന്നും തന്നെ അവിടെ നിന്ന് വാങ്ങാനില്ലായിരുന്നു. ഒന്നും വാങ്ങാനില്ലെങ്കിലും എല്ലാ ഷോപ്പുകളിലും ഞങ്ങൾ കയറി ഇറങ്ങി നോക്കി, എല്ലാത്തിനും റേറ്റ് നോക്കി. അത് മനസ്സിനൊരു സന്തോഷം കിട്ടുന്നൊരു സംഭവം തന്നെയല്ലേ. നമുക്കൊന്നും വാങ്ങാനില്ലെങ്കിലും എല്ലാത്തിൻ്റെ റേറ്റ് നോക്കുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ ഒന്നും വാങ്ങാണ്ട് ഗോകുലം മാളിൽ നിന്ന് ഇറങ്ങി. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് കാലിക്കറ്റ് ബീച്ചിലാണ്. ബീച്ചിൽ ചെന്ന് ഞങ്ങൾ എന്തൊക്കെയോ വാങ്ങി വാരി വലിച്ച് വാങ്ങി കഴിക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിലിട്ടതും ഉപ്പിലിടാത്തതൊക്കെ ആയിട്ടുള്ള എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. ഈ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് എന്ന് പറയുമ്പം ഞങ്ങളെല്ലാവരും സെയിം ഏജുള്ളവരല്ല, ഞങ്ങളെല്ലാവരും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഏജുള്ളവരാണ്. ഈ ഫ്രണ്ട്ഷിപ്പിനിടയിൽ എന്ത് ഏജ് ഡിഫറെൻ്റ് ഇല്ലേ, നമുക്കിടയിൽ ആ ഒരു സ്നേഹമാണ് ഫ്രണ്ട്ഷിപ്പിന്റെ ബലം എന്ന് പറയുന്നത്. ഈ ഐസർദി എന്ന് പറയുന്ന സംഭവം കാലിക്കറ്റ് എപ്പോഴും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇത് കഴിക്കാത്ത ആൾക്കാർ ഇത് എന്തോ വലിയ സംഭവമായിട്ടാണ് കാണുന്നത്. പക്ഷെ ഒന്നുമല്ല സംഭവം. അതിന്റെ മുകളിൽ മാത്രമേ എന്തെങ്കിലും കാര്യമായിട്ടുണ്ടാവുള്ളൂ, അതിന്റെ അടിയിലേക്ക് ഒന്നും ഉണ്ടാവില്ല, ഐസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ 3 സെറ്റ് ഐസർദി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 3 സെറ്റ് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഷെയർ ഇട്ട് കഴിക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ എല്ലാവരും നല്ല എക്സ്പ്രഷനോട് കൂടി കഴിക്കുന്നുണ്ട് കേട്ടോ. വേണ്ടാഞ്ഞിട്ടും എല്ലാവരും കുത്തി നിറച്ച് കഴിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിച്ചു. മാക്സിമം ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ദിവസമാട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ടാണ് ഇതേപോലെ ഫ്രണ്ട്സിന്റെ കൂടെ പുറത്തേക്ക് പോകുന്നത് ഒറ്റയ്ക്ക്. ഒരുപാട് എൻജോയ് ചെയ്തു. ഞങ്ങൾ പരസ്പരം എന്തൊക്കെയോ പറഞ്ഞ് ഒരുപാട് ചിരിച്ചൊരു ദിവസമാണ്. ഞാൻ ഇത്രയും എൻജോയ് ചെയ്ത, ഇത്രയും ചിരിച്ചൊരു ദിവസം വേറെ ഉണ്ടായിട്ടുണ്ടാവില്ല. എന്റെ മാത്രമല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും അത്രയും ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. സൺസെറ്റ് കാണാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ നല്ല മഴ വരാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് സണ്ണൊന്നും ഇല്ലായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് എല്ലാവരും വന്ന് നിന്നതാട്ടോ. എല്ലാവരും ഞാൻ പറ്റിച്ചു വീഡിയോ ആയിരുന്നു. എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യാനല്ലേ ശ്രമിക്കുകയുള്ളൂ. ഞാനും അവരുടെ കൂടെ മാക്സിമം എൻജോയ് ചെയ്യാനായിരുന്നു ശ്രമിച്ചത്. അതുകൊണ്ട് വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ മറന്നുപോയി. പിന്നെ പെട്ടെന്നാണ് ഓർക്കുന്നത്, അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഫോൺ എടുത്ത് വീഡിയോ എടുക്കുകയായിരുന്നു ചെയ്തത്. ഇനി ഇതേപോലെ ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ പുറത്തേക്ക് പോകാൻ വേണ്ടി ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ഞാൻ മാക്സിമം വീഡിയോ എടുക്കാൻ വേണ്ടി ശ്രമിക്കും. കാരണം ആ വീഡിയോ നമുക്ക് പിന്നീട് കാണുമ്പോൾ കിട്ടുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വലിയ സന്തോഷമായിരിക്കും. കുറച്ച് ഫോട്ടോസും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്, കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ട്. അപ്പം ഇന്നത്തെ ഒരു ദിവസം, ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ. എന്റെ ചെറിയൊരു ദിവസമായിരുന്നു, എന്റെ ഫ്രണ്ട്സിന്റെ കൂടെയുള്ള ചെറിയൊരു ദിവസം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.